കൈതപ്രം കമ്പിപ്പാലത്തിന് സമീപത്തെ വീട്ടിൽ മോഷണം നടന്നതായി പരാതി. സ്വർണവളകളും നവരത്ന മോതിരങ്ങളും കവർന്നതായി വീട്ടുകാർ പരിയാരം പോലീസിൽ പരാതി നൽകി.
കൈതപ്രം കമ്പിപ്പാലത്തിന് സമീപത്തെ വീട്ടിൽ മോഷണം നടന്നതായി പരാതി. 3 പവൻ തൂക്കം വരുന്ന സ്വർണവളകളും അരപ്പവൻ തൂക്കം വരുന്ന നവരത്ന മോതിരവും മോഷ്ടിച്ചതായാണ് പരാതി. കൈതപ്രം കമ്പിപ്പാലത്തിന് സമീപത്തെ തെക്കേ കാനപ്പറമ്പിലത്ത് ദേവകിയുടെ പരാതിയിലാണ് പരിയാരം പോലീസ് കേസെടുത്തത്.
30-ന് പിന്നെ മകന്റെ കുഞ്ഞിന്റെ ചോറൂണുണ്ടായിരുന്നു. അപ്പോൾ 1-ാം തീയതി രാവിലെ ഞാൻ സ്കൂളിൽ പോയിരുന്നു. സ്കൂളിൽ പോയിട്ട് വന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് എന്റെ പിന്നെ ഒരു 10 പേര് ഇവിടെ ഉണ്ടായിരുന്നു. 11:30-ക്ക്, 1-ാം തീയതി 11:30-ക്ക് ഞാനിവിടെ വന്നിട്ട് ഈ എന്റെ കാണാണ്ടായ രണ്ട് വളയും ഒരു മോതിരവും പിന്നെ യഥാസ്ഥാനത്ത് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അതവിടെ കാണാനില്ല. അപ്പോൾ പിന്നെ എല്ലാ സ്ഥലത്തും ഒന്നും കൂടി പെറുതി, ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം എന്ന് പറഞ്ഞ പോലെ പെറുതി കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ഒരു 6 മണി കഴിഞ്ഞതിന് ശേഷം പിന്നെ പരിയാരം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. എന്റെ പിന്നെ രണ്ട് വളയും പിന്നെ ഒരു നവരത്ന മോതിരവും കാണാണ്ടായിട്ടുണ്ട്. അത് മൊത്തം തൂക്കം 28 ഗ്രാം വരും.
നവംബർ 30-ന് രാത്രി 9:30-നും ഡിസംബർ 1-ന് രാവിലെ 11:30-നും ഇടയിൽ മോഷണം നടന്നതായാണ് പരാതിയിൽ പറയുന്നത്. വീട്ടിലെ മുറിയിൽ അലമാരയിൽ സൂക്ഷിച്ചതായിരുന്നു സ്വർണവളകളും നവരത്ന മോതിരവും. 3.5 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. പരാതി പ്രകാരം പരിയാരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Network news, Pilathara.